ചെറുവത്തൂർ അണ്ടർ പാസേജ് 12 മുതൽ അനിശ്ചിതകാല സമരം.
Icy Moon Ice Cream, a Janata Charitable Society product.
ദേശീയപാത 66-ൽ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ നിലവിലെ മനുഷ്യ സഞ്ചാര യോഗ്യമല്ലാത്ത അടിപ്പാത മാറ്റി ഗതാഗത യോഗ്യമായ അടിപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് 12 മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്ന് കർമ്മസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത് പൊതുജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഇതുപോലെ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അനിശ്ചിതകാല സമരം എങ്ങനെ?
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും വിവിധ സംഘടനകളെയും ചേർത്ത് കർമ്മസമിതി രൂപീകരിച്ച് നടത്തിയ സമരം 2 മാസം പിന്നിട്ടിട്ടും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള അധികൃതരെ സമീപിക്കുകയും ചെയ്തിട്ടും കാര്യമായ ഒരു തീരുമാനവും ആകാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് അനിശ്ചിതകാല സമരം തുടങ്ങുന്നത്.
അനിശ്ചിതകാല സമരം എന്നുള്ളത് അതിന്റെ ഉദ്ഘാടന പരിപാടി എന്നുള്ള നിലയിൽ ആദ്യത്തെ ദിവസം 12-ാം തീയതി രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമരമാണ്. തുടർന്ന് അങ്ങോട്ട് കിട്ടാവുന്നത്ര ആളുകളെ ഉൾപ്പെടുത്തി, അതിന് 5000, 10,000, 100,000, 200,000. അത് പൊതുജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഇതുപോലെ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ദേശീയപാത അതോറിറ്റി അധികൃതരാണെങ്കിൽ ഒരു കാരണവശാലും പുതിയ അടിപ്പാത അനുവദിക്കാനാവില്ലെന്ന പിടിവാശിയിലാണ്. ഇത്തരം സാഹചര്യത്തിൽ അനിശ്ചിതകാല സമരമല്ലാതെ മറ്റു മാർഗമില്ലെന്ന സാഹചര്യത്തിലാണ് 12 മുതൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരം നടത്താൻ കർമ്മസമിതി നിർബന്ധിതരായതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അനിശ്ചിതകാല സമരം എങ്ങനെ? അനിശ്ചിതകാല സമരം എന്നുള്ളത് അതിന്റെ ഉദ്ഘാടന പരിപാടി എന്നുള്ള നിലയിൽ ആദ്യത്തെ ദിവസം 12-ാം തീയതി രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമരമാണ്.
പത്രസമ്മേളനത്തിൽ കർമ്മസമിതി കൺവീനർ മുകേഷ് ബാലകൃഷ്ണൻ, ട്രഷറർ സി രഞ്ജിത്ത്, പി വിജയകുമാർ എന്നിവർ പങ്കെടുത്തു.
തുടർന്ന് അങ്ങോട്ട് കിട്ടാവുന്നത്ര ആളുകളെ ഉൾപ്പെടുത്തി, അതിന് 5000, 10,000, 100,000.
News bureau, Cheruvathur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.